Hi, good afternoon friends. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ യുകെയിൽ ചില ഹോസ്പിറ്റൽ, എൻഎച്ച്എസിൻ്റെ അണ്ടറിലുള്ള ചില ഹോസ്പിറ്റലുകളിലേക്ക് കെയർ അസിസ്റ്റൻറ്റിനെ അവർ സ്പോൺസർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം അത് തികച്ചും ഫ്രീ ആണ്. നമ്മൾ ഏജൻസിയിലേട്ടൊന്നും കൊടുത്ത്, ഏജൻസി വഴിയായിട്ട് കൊടുത്ത് രൂപ പോകാതെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾക്ക് അങ്ങനെ ആകുമ്പോഴേക്ക് നല്ല CV അവർക്ക് സെൻഡ് ചെയ്യണം. അപ്പം ആ CV അനുസരിച്ചിട്ടാണ് അവർ സ്പോൺസർഷിപ്പും അതെല്ലാം നോക്കിയിട്ട് നല്ലതാണെങ്കിൽ മാത്രമാണ് അവർ നമ്മളെ സ്പോൺസർ ചെയ്യുള്ളൂ. കാരണം ഇവിടുന്ന് തന്നെ ഒത്തിരി പേരെ അവർക്ക് ഇങ്ങനെ എടുക്കാം, റിക്രൂട്ട് ചെയ്യാമെങ്കിൽ പുറത്തുനിന്നുള്ള ആപ്ലിക്കേഷൻസ് അവർ കൺസിഡർ ചെയ്യണമെങ്കിൽ അതുപോലെ നമ്മൾ നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ഇതായിട്ട് നമ്മൾ CV തയ്യാറാക്കണം. എപ്പോഴും നമ്മളുടെ ആ ജോബ് ഡിസ്ക്രിപ്ഷനുമായിട്ട് മാച്ച് ചെയ്ത് നമ്മൾ CV തയ്യാറാക്കിയാൽ മാത്രമാണ് അവർ നമ്മളെ വിളിക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത് യുകെയിലെ എൻഎച്ച്എസിലെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഹോസ്പിറ്റലിലായിട്ടാണ്. അത് അലക്സാൻഡ്ര ഹോസ്പിറ്റൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പം ആ ഹോസ്പിറ്റലിലേക്ക് അവർ COS sponsor ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? Applications from job seekers who require skilled worker sponsorship to work in the UK are welcome and will be considered alongside all other applications എന്നാണ്. അപ്പം ചില ആപ്ലിക്കേഷൻസിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടാകും ഞങ്ങൾ സ്പോൺസർഷിപ്പ് തരില്ലായിരിക്കും എന്ന്. ചിലതിൽ അവർ പ്രത്യേകം പറയും സ്പോൺസർഷിപ്പ് പരിഗണിക്കുമെന്ന്. നമ്മളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക. നമുക്ക് എവിടെന്നെങ്കിലും ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വരാമല്ലോ. 10-13 ലക്ഷം രൂപ കൊടുത്തൊന്നും കെയർ അസിസ്റ്റൻ്റായിട്ട് വരുന്നത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഡയറക്റ്റായിട്ട് നമുക്ക് ചെയ്യാം, വരാം. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് നേഴ്സാകാൻ വിത്തിൻ വൺ ഇയറിൽ ഇപ്പം നേഴ്സാകാം. ഇപ്പോഴത്തെ പുതിയ റൂളിൽ OET ഇതൊന്നും വേണ്ടാതെ, ഓർ IELTS ഒന്നും വേണ്ടാതെ തന്നെ നമുക്ക് ഇതാകാം. പക്ഷേ ഇതിൻ്റെ അകത്ത് പേഴ്സൺ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് GCSE, അതായത് ഇവിടുത്തെ ഇയർ 10, നാട്ടിലെ അതുപോലെ തന്നെ ഇയർ 10, അതിനാണ് GCSE എന്ന് പറയുന്ന ആ ഒരു ഇതാണ് ക്രൈറ്റീരിയ അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പക്ഷേ കെയർ സെറ്റിങ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ അവർ കൂടുതൽ പരിഗണിക്കുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ സാലറി എല്ലാം സഹിതം ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ബാൻഡ് 3 പോസ്റ്റിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. Salary per annum £24,000 to £25,000 a year എന്നാണ്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി. അതിൻ്റെ എല്ലാവിധ ലിങ്കും ഹോസ്പിറ്റലിൻ്റെ അഡ്രസ്സും എല്ലാം ഞാൻ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു, ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണുന്നവരേക്കും thanks for watching. Bye.